പട്ടത്തെ ഹീര ഫ്ലാറ്റിൽ പ്രവേശിക്കാൻ വ്യത്യസ്തമായ ചില നിയമങ്ങളാണ് ഇവിടുത്തെ അസോസിയേഷനുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. എതിർ ലിംഗക്കാരെ കാണാൻ അനുമതിയില്ല. ഇനി പ്രവേശിക്കണമെങ്കിൽ തന്നെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിക്കണം. അങ്ങനെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാരങ്ങൾ. അസോസിയേഷൻ പുറത്തിറക്കിയ മാനദണ്ഡങ്ങളിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഫ്ലാറ്റിലെ നിവാസികൾ. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് അവരുടെ പ്രശ്നങ്ങൾ, ഏത് തരത്തിലാണ് ഭീഷണി, ഏത് തരത്തിലാണ് സദാചാര ഗുണ്ടായിസം ഫ്ലാറ്റ് അസോസിയേഷൻ നടപ്പിലാക്കുന്നതെന്ന്.
ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് കൊല്ലമായി. ഞങ്ങൾക്ക് ഇത് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് കുറേ നാളായിട്ട് ഈ പ്രശ്നം തുടരുന്നുണ്ട്. മൊത്തം ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ഞങ്ങളുടെ ക്യാരക്ടറിനെയാണ്. ഞങ്ങൾ സ്ത്രീകൾ അല്ലെങ്കിൽ ഇപ്പം ബോയ്സിനെതിരെ, ആദ്യമൊക്കെ സ്ത്രീകളുടെ ഫ്ലാറ്റിൽ എന്തുകൊണ്ട് ആണുങ്ങൾ വരുന്നു എന്നുള്ള ചോദ്യമായിരുന്നു. ഇപ്പം ഒരു ബാച്ചിലേഴ്സിൻ്റെ അതിലും വരണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ക്യാരക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ, ഞങ്ങളുടെ ഡിഗ്നിറ്റിയോടെ ജീവിക്കാനുള്ള ഞങ്ങളുടെ റൈറ്റിനെയൊക്കെയാണ് ചോദ്യം ചെയ്യുന്നത്. ഞങ്ങൾക്ക് എന്താ പറയുക, മടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ആങ്സൈറ്റിയും അതും ഇതൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ മൂന്നാം തീയതി ഞങ്ങൾക്കൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടായി. ഞങ്ങൾക്ക് ഡയറക്റ്റ്ലി അല്ല കിട്ടിയത്, ഇത് നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കുകയാണ് ഉണ്ടായത്. ഒരു ഫ്രണ്ട് വാട്സാപ്പ് വഴി വഴി അയച്ചു തന്നതാണ്. അതിലൊരു നാലഞ്ച് പോയിന്റ്സ് പറയുന്നുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് പറഞ്ഞത് ഓപ്പോസിറ്റ് സെക്സിലുള്ളവർ, ബ്ലഡ് റിലേറ്റീവ്സ് അല്ലാത്തവരാരും ഫ്ലാറ്റിൽ കയറാൻ പാടില്ല. രണ്ടാമത് ആധാർ പോലത്തുള്ള ഐഡൻറ്റിറ്റി ഏതൊക്കെ കൊടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ. പിന്നെ വിസിറ്റേഴ്സ് വരുമ്പോഴത്തേക്കും വിസിറ്റർ ലിസ്റ്റിൽ അവരുടെ പേരൻസിൻ്റെ അടക്കം നമ്പറും പേരും എല്ലാം കൂടെ മാർക്ക് ചെയ്തിട്ടേ കയറാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ ഒഴിയണം. ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആറ് ഫ്ലാറ്റിലുള്ള ബാച്ചിലേഴ്സ് ഉണ്ട് ഇവിടെ. അതായത് ഞങ്ങളിവിടെ വരുന്നവരെയൊക്കെ ഞങ്ങൾക്ക് അറിയാത്തവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ സ്വയം തീരുമാനം എടുക്കാൻ അറിയാത്തവരാണ് ഈ ബാച്ചിലേഴ്സ് എന്ന് പറയുന്നവർ. വരുന്നവരെ പറ്റിയിട്ട് ശരിക്കും അറിയത്തില്ല, അല്ലെങ്കിൽ ഈ വരുന്നവരൊക്കെ മോശപ്പെട്ടവരാണ്, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഇവരുടെ ചുമതലയാണെന്നൊക്കെയാണ് അസോസിയേഷൻകാർ വിചാരിക്കുന്നത്. ഞങ്ങളെ മക്കളെ പോലെയൊക്കെ കാണുന്നത്, നിങ്ങൾക്ക് അറിയില്ല ഒന്നും, ഇങ്ങനെയൊക്കെ പ്രസിഡന്റ് എന്നോട് സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കര വയലേഷനാണ് നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആധാറൊക്കെ ചോദിക്കുന്നത് ഭയങ്കര കൈൻഡ് ഓഫ് ഒരു വയലേഷൻ തന്നെയാണ്. എഗ്രിമെൻറ്റ് നിലവിലുണ്ട്, ഞങ്ങളുടെ ഓണേഴ്സിനൊന്നും അറിയിച്ചില്ല ഇത്. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇവർ അറിയുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് പേര്, കമ്മിറ്റിയിലുള്ള കുറച്ച് പേര് തീർന്നിട്ട് പ്രസിഡന്റ് ഞങ്ങളോട് പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇവളൊരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ സുഹൃത്ത് രാത്രി കുറച്ച് സമയം കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്കും സെക്യൂരിറ്റി വന്ന് കൊട്ടി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇറങ്ങി പോകണം എന്നൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ഓണേഴ്സിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്, അവരറിയുന്നില്ല ഇതൊന്നും. ഒരു ഓഫീസർ ഞങ്ങളടുത്തിപ്പം വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ പേരൂർക്കടയാണ് ഞങ്ങളുടെ സ്റ്റേഷൻ എന്ന് പറഞ്ഞു. സ്റ്റേഷൻ്റെ നമ്പരൊക്കെ തന്നു, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിക്കാനൊക്കെ പറഞ്ഞു.
സോ ഇവർ കാണുന്ന കാഴ്ചപ്പാട് തന്നെ തെറ്റാണ് ഫസ്റ്റ്. സെക്കൻഡ്, ഇത് പഠിപ്പറിവില്ലാത്ത ആൾക്കാരൊന്നുമല്ല, അത്യാവശ്യം നല്ല സൊസൈറ്റിയിൽ നല്ല രീതിക്ക് പഠിച്ച് മുന്നിലുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് കൊണ്ട് ത- വരുന്നത് തന്നെ. ഒരു നാരോ മൈൻഡഡ്നെസ് ആണ്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് നിൽക്കില്ല എന്നുള്ളതല്ല പ്രശ്നം. ഈ ഈ ഒരു പ്രശ്നം വന്നതിന് നല്ലതാണ്. കാരണം കേരളമാണ് ഇപ്പോൾ എല്ലാത്തിലും മുൻഗണനയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം എല്ലാവരും അറിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലാതെ ആവണം എന്നുള്ളതാണ് മെയിൻ. പ്രത്യേകിച്ച് ആധാർ വാങ്ങിക്കാനുള്ള ഒരു അധികാരം ഈവൻ ഗവൺമെൻറ് അതോറിറ്റീസിന് തന്നെ ഇല്ല.
ആറോളം ഫ്ലാറ്റുകളുണ്ട്. അതിൽ കുറേ അധികം ബാച്ചിലേഴ്സ് താമസിക്കുന്നുണ്ട്, സ്ത്രീകളായും പുരുഷന്മാരായിട്ടും. അവർ വർക്ക് ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ ആരെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കാതെ ഈ മുതിർന്നവരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തവർ ചേർന്ന് നടത്തിയ ഒരു വാല്യൂ ആഡഡ് സംവിധാനമാണിത്. ഞങ്ങൾ ഇപ്പം നമ്മളത് ചോദ്യം ചെയ്തില്ലെങ്കിൽ നാളെ വരുന്ന ആൾക്കാരും അങ്ങനെയാണ് ഈ ലോകമെന്ന് വിചാരിക്കും. ഇവിടെ വരുന്നവരും വിചാരിക്കും അങ്ങനെയാണ് വേണ്ടത് എന്ന്. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഞങ്ങൾ പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റുമായി പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ചേട്ടാ, എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആധാർ കാർഡൊക്കെ വാങ്ങിക്കുന്നത്?
ആധാർ കാർഡ് വാങ്ങിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് വാങ്ങിച്ചു.
ആധാർ നമ്പർ ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാം? ഒരു ആധാർ നമ്പർ കിട്ടി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാറിയോ?
അങ്ങനെ അങ്ങനെ നമ്മളിവിടെ ആധാർ ഉപയോഗിച്ചൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അത് നമുക്കറിയില്ലല്ലോ.
ആ
അപ്പൊ നിങ്ങൾക്ക് മുകളിൽ നിന്ന് കിട്ടിയ കൃത്യമായിട്ടുള്ള നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നതല്ലേ?
ആ നോട്ടീസ് ഇതിലിട്ടിട്ടുണ്ടല്ലോ, ആധാർ വിസിറ്റേഴ്സ് വരണമെങ്കിൽ വാങ്ങിക്കണമെന്ന്.
നിയമവിരുദ്ധമായി ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ വാങ്ങിക്കുന്നതിനെതിരെ ഇടപെടുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സദാചാര ഗുണ്ടായിസത്തിന് ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.